നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ചൊവ്വാഴ്ച വ്രതം, ബുധനാഴ്ച വ്രതം, വ്യാഴാഴ്ച വ്രതം എന്നീ മൂന്ന് വ്രതങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. ആദ്യമായി ചൊവ്വാഴ്ച വ്രതം. ദുർഗ, കാളി, ഹനുമാൻ എന്നിവരെ സങ്കല്പിച്ചാണ് ചൊവ്വാഴ്ച വ്രതം എടുക്കുന്നത്. സിന്ദൂരം, രക്തചന്ദനം, മഞ്ഞൾ, ചുവന്ന പൂക്കൾ ഇവയാണ് അന്നേ ദിവസം എടുക്കേണ്ട പൂജാ പുഷ്പങ്ങൾ. രാത്രിയിൽ ഉപ്പ് ചേർക്കാത്ത ഭക്ഷണവും കഴിച്ച് ഭജനത്തോടെ ഉറങ്ങണം. ഈ ദിവസം ഹനുമാൻ ക്ഷേത്രവും ദേവീ ക്ഷേത്രവും ദർശിക്കുന്നത് നല്ലതാണ്. അടുത്തതായി ബുധനാഴ്ച വ്രതം. പച്ച നിറത്തിലുള്ള സാധനങ്ങളാണ് ഈ വ്രതങ്ങളിൽ ഉപയോഗിക്കുന്നത്. ദാനം നൽകേണ്ടതും പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധിയോടെ ബുധപൂജ ചെയ്യേണ്ടതുമാണ്. ചിട്ടയോടെ ബുധനാഴ്ച വ്രതം നോക്കുന്ന വ്യക്തിക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്നതാണ് വെപ്പ്. അടുത്തതായി വ്യാഴാഴ്ച വ്രതം. മഹാവിഷ്ണു, ശ്രീരാമൻ, ബൃഹസ്പതി എന്നീ ദേവന്മാരുടെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയാണ് വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത്. പശുവിൻ പാൽ, നെയ്യ് എന്നിവ കൊണ്ടുള്ള നിവേദ്യം അന്നേ ദിവസം ഭക്ഷിക്കുകയും കൊടുക്കുകയും ചെയ്യണം. ഒരിക്കൽ ഊണ് നിർബന്ധമാണ്. ഭാഗവത കഥകൾ പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.